നമസ്കാരം. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ ബാല എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ കോകിലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ കോകില തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് നടൻ ബാലയും ഭാര്യ കോകിലയും. വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ബാല ഇന്ന് ഭാര്യയ്ക്കൊപ്പം കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകുന്നു. ബാലയുടെ ബന്ധുവാണ് കോകില. ചെറിയ പ്രായത്തിലെ കോകിലയെ ബാല കാണുന്നത്. ബാലയുടെ മുൻ വിവാഹ ബന്ധങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ കോകിലയ്ക്ക് അറിയാവുന്നതാണ്. പ്രശ്നകലുഷിതമായാണ് ബാലയുടെ ആദ്യ വിവാഹബന്ധം അവസാനിപ്പിച്ചത്. ഇപ്പോഴും അത് സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിച്ചിട്ടില്ല. രണ്ടാമത്തെ വിവാഹ ബന്ധവും പിരിഞ്ഞു. ഇതിനുശേഷമാണ് കോകിലയെ ബാല വിവാഹം ചെയ്യുന്നത്. ബാലയുടെ ആരോഗ്യത്തിൽ കോകില വലിയ ശ്രദ്ധ നൽകുന്നു. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു ബാല. അവയവമാറ്റ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നു. തന്റെ ഭക്ഷണത്തിലും മരുന്നിലുമെല്ലാം കോകില വലിയ ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് ബാല പറയാറുണ്ട്. ഇപ്പോഴത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദമ്പതികൾ. ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. വിവാഹത്തിന് മുമ്പ് തന്റെ കൺമുന്നിൽ വെച്ച് ബാലയെ പ്രപ്പോസ് ചെയ്യുമായിരുന്നെന്ന് കോകില പറയുന്നു. എനിക്ക് മാമയെക്കുറിച്ച് അറിയാം, അതൊന്നും കാര്യമാക്കിയില്ല. എന്റെ കൺമുന്നിൽ വെച്ച് മാമയെ പ്രപ്പോസ് ചെയ്യുമ്പോൾ ചിരി വരും. തനിക്ക് ഭർത്താവിനെ വിശ്വാസമാണെന്നും കോകില വ്യക്തമാക്കി. വിവാദങ്ങൾ ഞാൻ കാര്യമാക്കാറില്ല. എനിക്ക് മാമയെ അറിയാം. ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് അറിയേണ്ട കാര്യമില്ല. താനും മാമയും അത് ചിരിച്ചു തള്ളാറാണ് പതിവെന്നും കോകില പറയുന്നു. ഭാര്യയെക്കുറിച്ച് ബാലയും സംസാരിച്ചു. വിവാഹത്തിനു മുമ്പ് ഒരുപാട് പേർ വീട്ടിലേക്ക് വരുമായിരുന്നു. ഒരുപാട് പ്രപ്പോസലുകൾ വരും. ഇപ്പോൾ പോലും ആരെങ്കിലും എന്നോട് ഫ്ലേർട്ട് ചെയ്യാൻ വന്നാൽ കോകിലയ്ക്ക് ദേഷ്യം വരില്ല. അവൾ ചിരിക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് നേരത്തെ വിവാഹം ചെയ്തുകൂടായിരുന്നോ എന്ന് കേരളത്തിൽ പലരും പറയാറുണ്ട്. പക്ഷെ അന്ന് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അത് ശൈശവ വിവാഹമായേനെ എന്നും ബാല പറയുന്നു. എന്റെ ജാതകത്തിലുള്ളതാണോ എന്നറിയില്ല. 8 തവണ മരണത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എല്ലാം എനിക്ക് പുനർജന്മം പോലെയായിരുന്നു. പേടി തനിക്കില്ലെന്നും ബാല പറയുന്നു. ബാലയ്ക്ക് 300 കോടി സ്വത്തുണ്ടെന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ സ്വത്ത് കോകിലയാണെന്ന് നടൻ മറുപടി നൽകി. കുട്ടികളെ കുറിച്ചുള്ള പ്ലാൻ ചോദിച്ചപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കാനാകില്ലെന്ന് ബാല വ്യക്തമാക്കി. ശാസ്ത്രപ്രകാരം അതേക്കുറിച്ച് സംസാരിക്കരുതെന്ന് കരുതുന്നു. ഞങ്ങൾ രണ്ടുപേരും കടുത്ത ശിവഭക്തരാണ്. മഹാശിവനാണ് ഞങ്ങളെ ഒരുമിപ്പിച്ചതെന്ന് കരുതുന്നതെന്നും ബാല പറഞ്ഞു. തന്റെയും ഭാര്യയുടെയും പ്രായവും ബാല വെളിപ്പെടുത്തി. എനിക്ക് 42 വയസ്സാണ്, കോകിലയ്ക്ക് 24. പ്രായം പറയരുതെന്ന് കോകില പറയാറുണ്ടെന്ന് ബാല ചിരിയോടെ പറഞ്ഞു. അതേസമയം 1.5 വർഷമായി കോകിലയാണ് എന്നെ നോക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 3 മാസം ആയതേ ഉള്ളൂ. അതിനു മുമ്പേ അൺഒഫീഷ്യലായി വിവാഹം ചെയ്തു. അമ്മയാണ് ഈ ബന്ധമാണ് നല്ലതെന്ന് പറഞ്ഞത്. കോകിലയുടെ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും അവളേക്കാൾ എന്നെയാണ് ഇപ്പോൾ ഇഷ്ടം. ബന്ധുക്കൾക്ക് വിവാഹത്തിന് എതിർപ്പില്ലായിരുന്നു. എന്നെ മനസ്സിലാക്കുന്നയാളാണ് കോകില. 25 വർഷമായി ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ട് വളർന്നവളാണ്. വിവാഹം കഴിഞ്ഞ് 3 മാസമായിട്ടും ഒരു മാല പോലും കോകിലയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടാൽ പണമുണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കും. ഈ അടുത്ത ഒരു സ്കൂൾ നിർമ്മിച്ചു കൊടുത്തു. വേറൊരു ഭാര്യയാണെങ്കിൽ എന്നെ നോക്കുന്നില്ല, ആളുകൾക്ക് ലക്ഷക്കണക്കിന് പണം കൊടുക്കുന്നെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. എന്നാൽ ചെറുപ്പത്തിലെ എന്നെ കാണുന്നതിനാൽ എന്റെ ലക്ഷ്യം എന്താണെന്നും അവൾക്കറിയാം. ഞങ്ങളുടെ പണവും സ്വത്തുമെല്ലാം നല്ല രീതിയിൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തും. നാളെ ഒരിക്കൽ ഞങ്ങൾക്ക് കുഞ്ഞു പിറക്കും. ആ കുഞ്ഞും ഈ ലക്ഷ്യങ്ങൾ പിന്തുടരുമെന്നും ബാല പറയുന്നു. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരിക്കെ തന്റെ മരണം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നെന്നും എന്നാൽ 2 മണിക്കൂറിനുള്ളിൽ അത്ഭുതം സംഭവിച്ചെന്നും ബാല പറയുന്നു.